ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് എന്റെ ഫ്രണ്ട് അനിലയുടെ വീട്ടിലാണ്. ഞങ്ങളിപ്പോൾ ഉണ്ടല്ലോ, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ന്യൂജേഴ്സി വരെ പോവാ. ന്യൂജേഴ്സിയിൽ ഇന്ത്യൻ സ്ട്രീറ്റ് ഉണ്ടല്ലോ, ഇന്ത്യൻ സ്ട്രീറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഈ പാനിപ്പൂരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടയുണ്ട്. മൊത്തം നമ്മുടെ ഇന്ത്യൻ കടകളാണ് അവിടെ. അപ്പോൾ ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ I thought like I start a small vlog here. Anila ready ആവുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ പോകാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അനിലയുടെ വീട്ടിലെ ക്രിസ്മസ് ട്രീ. അടിപൊളിയല്ലേ? യെസ്, വാടാ ഇറങ്ങാം. ടാബ്ലറ്റ് ഒന്നും വേണ്ട, നമ്മളിപ്പോ സ്ഥലം കാണുക.
Oh, get it! Yeah, get it! Where's the tablet?
എവിടെ ടെസ്സി? എവിടെ?
Tablet!
ആ, come on. ആ, വണ്ടി ഉണ്ടോ? വെള്ളമുണ്ട്. അപ്പൊ ടെസ്സി ഹായ് പറ.
ഹായ്.
അല്ല, ഹായ് പറ. ഓക്കെ, അപ്പൊ നമ്മൾ പോവാണ്. നമുക്ക് ന്യൂ ജേഴ്സി വെച്ച് കാണാം. പിള്ളേരിത് എടുത്തില്ല. നമ്മൾ ഒരുമിച്ച് ഒരു കാറിലാണ് പോകുന്നത്. പിള്ളേരുടെ കാർ സീറ്റൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്. ഇന്ന് ഇച്ചിരി തണുപ്പ് കൂടുതലുള്ള ദിവസം. ഓറഞ്ച് പിന്നെ എപ്പോഴാ എടുത്തു വെച്ച?
രാത്രി ഉറങ്ങും.
ഓറഞ്ച്. ആ കുരിയച്ചനുണ്ടോ കൂടെ? കുരിയച്ചാ, ജുഗു കുരിയച്ചാ, do you want orange?
No, I already ate.
ഏ, ഇത് പിടിച്ചോ, പിന്നെ വിശക്കുവാണെ കഴിക്കാലോ. ടെസ്സി പറഞ്ഞോ?
ഞാൻ പറയണോ?
ആ.
ഞാൻ പറഞ്ഞ ശരിയായില്ല.
ആ, പറഞ്ഞോ.
ജയ പറഞ്ഞാ മതി.
I-78 ഇല്ല, പറഞ്ഞോ.
ജയ പറഞ്ഞാ മതി.
ഇതെല്ലാം I-78 എവിടം വരെ പോകുന്നയാ?
I-78 കൂടെ പോയിക്കോണ്ടിരിക്കുക. I-78 ന്യൂ ജേഴ്സി ന്യൂയോർക്ക് ഒക്കെ പോകുന്ന വഴിയാ I-78.
ആ, Pennsylvania അല്ലേ?
എങ്ങോട്ട് വേണമെങ്കിലും പോവാം.
എങ്ങോട്ട് വേണമെങ്കിലും പോവാം.
അലൻ ടൗണിൽ നിന്ന് ന്യൂ ജേഴ്സി, ന്യൂ അപ്പൊ ഇവരുണ്ടല്ലോ, ഇവർ അലൻ ടൗൺകാരാണ്.
Let's go drive the car. Let's go. Let's go in.
നമ്മൾ ന്യൂയോർക്കിൽ പോകുന്ന ഈ വഴിയാ.
Let's come to your house there.
ഇത് ന്യൂ I7.
New Jersey New York I-78.
നിങ്ങൾ ന്യൂയോർക്ക് വരെ അങ്ങ് കാറിന് പോവല്ലേ ഇടയ്ക്ക്?
ആര്?
ആ, നിങ്ങൾ
ആ. ആ.
ഇതിലൊന്ന് ജോയി ആലുക്കാസിനൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
അവരുടെയൊക്കെ എടുക്കുന്നു.
ആ, ഉണ്ട് ഉണ്ട്, വെച്ചിട്ടുണ്ട്.
ജോയി അലുക്കാസിലോട്ടാ നമ്മൾ പോകുന്നല്ലേ?
ഇനി 57 മിനിറ്റ് ഇനിയുണ്ട് ടെസിലെ ജോയി
അവിടെ.
ഇനിയുണ്ടോ?
ആലുക്കാസിലേക്ക്. 8 മണി.
ഞാൻ അത്രയും കാണിക്കുന്നത്.
വീഡിയോ കുറച്ചൊന്ന് ലൈവായിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇത്രയും നേരം ഞാൻ വേറെ വോയിസ് ഓവറൊന്നും കൊടുക്കാഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ എടുത്ത ദിവസം അന്നൊരു വൈകുന്നേരം 5:30 ആയപ്പോഴത്തേനും ഞങ്ങൾ അല്ലയുടെ വീട്ടിലെത്തി. അല്ലയുടെ വീട്ടിൽ എത്തി കുറേ നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞപ്പം അല്ല ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് നല്ല അടിപൊളി പഴംപൊരിയും പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ തന്നു. അതെല്ലാം കഴിച്ച് പിന്നെയും കുറേ നേരം ഞങ്ങളവിടെ വർത്താനം പറഞ്ഞിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഞങ്ങൾക്കൊരു ഐഡിയ തോന്നിയത്, ഇനി നമുക്ക് ന്യൂ ജേഴ്സിയിലോട്ട് പോയാലോ എന്ന്. ന്യൂ ജേഴ്സി എന്ന് പറയുമ്പം അവിടെ മൊത്തത്തിലൊരു ഇന്ത്യൻ വൈബാണ് കേട്ടോ. അവിടെ ഇന്ത്യൻ സ്ട്രീറ്റ് ഉണ്ട്, അങ്ങോട്ട് പോയാലോന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ രാത്രി ഒരു 8:30 കഴിഞ്ഞപ്പോഴത്തേനും ദേണ്ട ഞങ്ങൾ ന്യൂ ജേഴ്സിയിലോട്ട് പോന്നിരിക്കുവാണ്. അപ്പോൾ ഇവിടുത്തെ ന്യൂ ജേഴ്സിയിലെ ഇന്ത്യൻ സ്ട്രീറ്റിലെ നല്ല പാനിപ്പൂരി, ദഹിപ്പൂരി എല്ലാം കിട്ടുന്ന നമ്മുടെ ചാറ്റൊക്കെ കിട്ടുന്ന കടയുണ്ടല്ലോ, അവിടെ എത്തിയിട്ടുണ്ട്. എന്ത് ജ്യൂസ്? അല്ലയ്ക്ക് എന്താ വേണ്ട?
എനിക്ക് കരിമ്പിൻ ജ്യൂസ് വേണം. കണ്ടോ, കരിമ്പിൻ ജ്യൂസ് കണ്ടോ? Sugar cane juice വേണ്ട.
ലെമൺ ജ്യൂസും പറയാം അല്ലേ?
ആ.
ലസ്സിയുണ്ട്. നമ്മുടെ ആദ്യത്തെ ഐറ്റം വന്നിട്ടുണ്ട് lassi, mango lassi,
നീ എന്തോ പറഞ്ഞേ?
Ginger lemon tea.
ഭയ്യ ഏക് ഷുഗർ കെയിൻ
Ticket ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്. ബിബിന്റെ നിപ്പ് കണ്ടോ? അതെന്താ അല്ലേ? ഇതെന്തുവാ? നമ്മളെടുത്ത ടിക്കറ്റ്.
നമ്മള് ഇവിടെ വന്ന് പേയ്മെന്റ് അടച്ചിട്ട് ഇങ്ങനെ ഒരു കാർഡ് എടുക്കും.
ആ,
ഈ കാർഡ് അവിടെ കൊണ്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് ലൈവായിട്ട് പാനിപ്പൂരി നമുക്ക് കിട്ടത്തുള്ളൂ.
ഓക്കെ. അവനെന്താ പ്രശ്നം? എനിക്കും വിപിനും കൊച്ചിനും ഇതൊരു ആദ്യത്തെ അനുഭവമായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ പെട്ടെന്ന് രാത്രി ഡ്രൈവൊന്നും അങ്ങനെ നടത്തിയിട്ടില്ല. ഇങ്ങനെ ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ രാത്രി പോകുന്നല്ലാണ്ട്, അല്ല വീട്ടിൽ നിന്ന് പെട്ടെന്നൊരു നമുക്ക് ഇങ്ങോട്ട് പോയാലോ അല്ലെ അങ്ങോട്ട് പോയാലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ഒരിക്കലും പോയിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പോകാനൊക്കെ. പക്ഷേ എന്തായാലും എനിക്ക് പറ്റിയ കമ്പനിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ അനിലയുടെ വീട്ടിൽ എത്തിയപ്പോഴത്തേനും ഇവർ രണ്ടുപേരും ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ് എവിടെയെങ്കിലും പോയാലോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരല്ല, ഞങ്ങൾ നാല് പേരും പിള്ളേരും എല്ലാവരും കൂടെ അതേണ്ടി ഇവിടെ വന്ന് ഇനി പാനിപ്പൂരി കഴിക്കാൻ പോവാണ് ഗൈസ്. ലൈവായിട്ടിങ്ങനെ പാനിപ്പൂരി കഴിക്കാൻ കിട്ടിയപ്പോഴുണ്ടല്ലോ ഞാനെല്ലാം അങ്ങ് മറന്നുപോയി. അപ്പം ഞാനിങ്ങനെ പാനിപ്പൂരി മേടിക്കുക, കഴിക്കുക, ഓരോ പല പല ഫ്ലേവർ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ പാനിപ്പൂരി മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പാനിപ്പൂരി തീർന്നു പോകും എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതങ്ങ് ഞാൻ മറന്നുപോയി. അപ്പം നല്ല ചെറിയൊരു ചമ്മൽ സീനാണ് കേട്ടോ ഇവിടെ. ഇനിയിപ്പോൾ ചമ്മിയത് ആരെ അറിയിക്കേണ്ട, ബാക്കിയുള്ള പാനിപ്പൂരിയുടെ വെള്ളമൊക്കെ കുടിച്ച് നമുക്കങ്ങ് അല്പസമൃദ്ധി അടയാം ഗൈസ്. ഞാനും അനിലയും പാനിപ്പൂരിയാണ് ഓർഡർ ചെയ്തെങ്കിൽ ബിബിനും രസനും കൂടെ ദഹിപ്പൂരിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ നമ്മൾ ഒരു ഐറ്റവും വെറുതെ വിടത്തില്ലല്ലോ. അപ്പോൾ ദഹിപ്പൂരിയിലോട്ട് കൈവെക്കുക എന്നുള്ളതാണ് ഇനി ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം.
ഇതെന്താ ഈ സാധനം?
അത് മുന്തിരിങ്ങ, മുന്തിരിങ്ങ.
മുന്തിരിങ്ങ.
ഈ സാധനങ്ങളെല്ലാം ഒത്തിരി നാൾ കൂടി ഇങ്ങനെ ഫ്രഷ് ആൻഡ് ലൈവായിട്ട് കഴിച്ചുകൊണ്ടാണോന്ന് അറിയത്തില്ല, എല്ലാത്തിനും ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും സാരമില്ല, ഇനിയും വരാം നമുക്ക്.
ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇന്ത്യൻ സ്ട്രീറ്റ് വരുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അല്ലയുടെ വീട്ടിൽ പോയി, അല്ലയുടെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലാൻ വന്നത്, ഇന്ത്യൻ സ്ട്രീറ്റിൽ പോയിട്ട് ഇങ്ങനെ പാനിപ്പൂരിയൊക്കെ കഴിക്കാമെന്ന്. അങ്ങനെയാണ് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. എങ്കിലും അടിപൊളിയായിരുന്നു. പിന്നെ ഇപ്പോൾ ഇച്ചിരി കുറച്ച് തണുപ്പുണ്ട്. അപ്പം ഇനി ഏതെങ്കിലും ഒരു ദിവസം പകൽ വരണം. ഇപ്പം രാത്രി ഇപ്പം 9 മണിയായി. സോ അതൊക്കെയാണ് ഇവിടുത്തെ കടകളൊക്കെ. ഇന്ത്യൻ സ്ട്രീറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും സമയം ഇതൊക്കെ തുറന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ അല്ലാത്ത കടകളൊക്കെ തന്നെ നേരത്തെ അടയ്ക്കും. സോ ഉണ്ട് ഇവിടെ തുണിക്കടയൊക്കെ ഉണ്ട്.
ഇതിനു മുന്നേ ഞാൻ പോയിട്ടുള്ള ഇന്ത്യൻ സ്ട്രീറ്റ് അത് ജേഴ്സി സിറ്റിയിലാണ്. ഈ ഇന്ത്യൻ സ്ട്രീറ്റ് വരുന്നത് എഡിസണിലാണ്. ഓക്കെ, അപ്പം ഞാൻ ഇതിന്റെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇതുവഴി ഇറങ്ങിയത്. തണുപ്പായത് കാരണം അവരൊന്നും എന്റെ കൂടെ പുറത്തോട്ട് ഇറങ്ങിയില്ല, അവരൊക്കെ റെസ്റ്റോറൻറ്റ് അകത്ത് തന്നെ ഇരിക്കുകയാണ്. അപ്പം അതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഇന്ത്യൻ സ്ട്രീറ്റിലേക്കുള്ള വരവും കാഴ്ചകളും. എന്റെ പിള്ളേരെ സെറ്റ് രണ്ടെണ്ണം കൂടെ വരുന്നുണ്ട്. കൊച്ചു വണ്ടി വരുന്നേ, അല്ല എവിടെ വണ്ടി വരുന്നേ? അല്ല എവിടെ? അല്ല എവിടെ? അല്ല എവിടെ? മതിയോ? മതിയോ? എന്തു പറ്റി?
അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ നമുക്ക് മോമോസ് ഒക്കെ കിട്ടും. അപ്പം ഞങ്ങൾ നമ്മുടെ ചാറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി മോമോസും ചിക്കൻ തണ്ടൂരിയും കൂടെ കഴിക്കാൻ പോവാം. എന്തായാലും അനിലയുടെ പഴംപൊരിക്ക് നല്ല രാശിയാണ് കേട്ടോ. പഴംപൊരി തുടങ്ങിയ കഴിപ്പാണ്, ഇതുവരെ അവസാനിച്ചിട്ടില്ല.
അടുത്ത അപ്പം നമ്മുടെ chicken tandoori and momos is ready here.
Chicken തണ്ടൂരിയുടെ കാര്യത്തിൽ മാത്രം എനിക്കൊരു ചെറിയൊരു അക്കിടി പറ്റി കേട്ടോ. അതെന്താണെന്നല്ലേ, ചിക്കൻ തണ്ടൂരി ആയിരുന്നില്ലത്, മോമോസിനെ ചിക്കൻ തണ്ടൂരിയുടെ മസാല വെച്ച് പൊതിഞ്ഞ എന്തോ ഒരു സംഭവമായിരുന്നു. എന്തായാലും അതിന്റെ അകത്ത് വീണ്ടും മോമോസ് ആയിരുന്നു. ഞാൻ ചിക്കൻ തണ്ടൂരി കഴിക്കാമെന്നാണ് കൊതിച്ചിരുന്നത്.
അപ്പൊ ഞങ്ങളുണ്ടല്ലോ ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അനിലയുടെ വീട്ടിൽ പോയിട്ട് സ്ലീപ്പ് ഓവറാണ്. അപ്പൊ ഗൈസ് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്.
അല്ല അല്ല, നീ അത് എടുക്ക്, ഞാൻ കളയാം.
ബാക്കി മോമോസ് മുഴുവൻ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ കുറച്ച് മോമോസ് ഞങ്ങൾ പാർസൽ ചെയ്തു. കുച്ചിന് മോമോസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവൻ പറഞ്ഞു അവന് കുറച്ച് വെക്കണം. അപ്പൊ അവന് വേണ്ടിയിട്ടുള്ള ഞങ്ങൾ പാർസലാക്കി എടുത്തിട്ടുണ്ട്. അന്ന് കാണിച്ചല്ലേ നമ്മുടെ മോമോസ്. യെസ്. എന്താ? ഞാൻ ഇപ്പുറത്ത് തന്നെ.